ഗ്ലോറിയസിൻ്റേത് ഒരു മൾട്ടി ഫാസറ്റഡ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ആംഗിളിലുള്ള ഒരു അപ്രോച്ചാണ്. അത് എപ്പോഴും ആ, അത് ലോജിക്കൽ ആണ് അല്ലെങ്കിൽ പ്ലാൻഡ് ആണ് എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും അത് പല രീതിയിലാണ് ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് അവരുടെ ടീച്ചിങ്സിനെ ഞാനൊന്ന് ജസ്റ്റ് ഫ്യൂ ടീച്ചിങ്സ് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാം. ഒന്ന് യാഹ്വയെ കുറിച്ചുള്ള ടീച്ചിങ്. യാഹ്വയെ കുറിച്ചുള്ള ടീച്ചിങ് എന്ന് പറഞ്ഞാൽ അവർ ബേസിക്കലി അവരുടെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്: ഓൾഡ് ടെസ്റ്റ്മെന്റിലെ ഗോഡിനെ അല്ല, ന്യൂ ടെസ്റ്റ്മെന്റിലെ ജീസസ് പരിചയപ്പെടുത്തുന്ന ആ, പിതാവായ ദൈവം, ആ, ആ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. യാഹ്വേ എന്നത് ഇസ്രായേലിൻ്റെ ഒരു ട്രൈബൽ ഗോഡാണ്, അശേരയുടെ ആ, ഭർത്താവാണ്. ഈ യാഹ്വയാണ് ആ, സത്യത്തിൽ സാത്താൻ. യാഹ്വേനെ ബാനിഷ് ചെയ്തിട്ട് ആ, ആ, ക്രൈസ്റ്റ് ആ, രാജ്യം സ്ഥാപിച്ചു. യാഹ്വേനെ പുറത്താക്കി. പിന്നെ അറുന്നൂറ് വർഷത്തേക്ക് യാഹ്വേ ഇല്ലായിരുന്നു. ആ യാഹ്വയാണ് അള്ളാഹുവായിട്ട് വന്നത്. ഇതാണ് അവരുടെ ടീച്ചിങ്. ഇത് ഈ ഒരു ടീച്ചിങ്ങിന്റെ അവർ അതിൽ നിന്ന് കാണുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒറ്റൊരു കാര്യമുള്ളൂ. തോണിക്കാർ, ചന്തക്കാർ, അതുപോലെ അതിൻ്റെ അകത്ത് അഫിലിയേറ്റഡ് ആയിട്ടുള്ള ചില ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ ഹരി അല്ലെങ്കിൽ പ്രസാദ് അല്ലെങ്കിൽ ആം, ഷാജി, അതുപോലെ ലൂക്ക, ആ, ഇങ്ങനെയൊക്കെയുള്ള പല ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അതായത് നിയോ എത്തീസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആളുകൾ. അവരുടെ മുമ്പിൽ ഒരു ആ, ഒരു സെയിൻ ഒരു ഒരു ഇപ്പോഴത്തെ ലോകത്തിലെ ഒരു ഒരു എത്തീസ്റ്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ലോജിക്കലായിട്ട് തിങ്ക് തിങ്ക് ചെയ്തിട്ട് അവർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അതായത് ഏത് തരത്തിലുള്ള മനുഷ്യരെയും അക്സെപ്റ്റ് ചെയ്യുന്ന സ്നേഹം മാത്രമുള്ള ഒരു ആ, സ്നേഹം മാത്രമുള്ള ഏത് മനുഷ്യനെ ഏത് രീതിയിലുള്ള ലൈഫും ലൈഫ് സ്റ്റൈലിനെയും, ഇപ്പോൾ ഗേ ആണെങ്കിലും അല്ലാത്താണെങ്കിലും എവറിത്തിങ്ങിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഓൾ ലവിങ് കൈൻഡ് ആയിട്ടുള്ളൊരു ഒരു ഗോഡ്. അപ്പം സ്നേഹം മാത്രമായ ഒരു ദൈവം. അപ്പോൾ അല്ലാത്ത ആട്രിബ്യൂട്ടുകളുള്ള യാഹുവിനെ പുറത്താക്കിയിട്ട് ഒരു സ്നേഹം മാത്രമായിട്ടുള്ളൊരു ദൈവത്തെ, അത് ഇവർക്ക് നല്ലൊരു ഒരു ഒരു ദൈവമാണ്. ആർക്ക് ഈ എന്താ as far as GloriousGospel is concerned, അവർക്ക് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ ഇടയിൽ അവതരിപ്പിക്കാൻ പറ്റിയൊരു ഒരു ദൈവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ, ഇപ്പോൾ ഹരിയാണെങ്കിലും ബാക്കി ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇവരുടെ ഗ്രൂപ്പിൽ വന്ന് ആ, കൈയടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അവർക്ക് സന്തോഷം പകരുന്ന, അവരുടെ മൈൻഡിൽ കറക്റ്റ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ദൈവത്തെ വരച്ച് കാണിക്കുന്നത്. അപ്പോൾ അതൊരു ഒരു സെഗ്മെന്റേഷൻ ഉണ്ട് ഒരു. പിന്നെ രണ്ടാമത് A D seventy full preterism. ഇപ്പോൾ നമുക്കറിയാം Monichan pastor, to some extent John Lawrence pastor, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവരുടെ ഇടയിൽ വന്ന് ഇരുന്ന് പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് എ ഡി സെവൻറ്റി എന്നുള്ള ഒരു ടീച്ചിങ്ങിനെ കുറിച്ചുള്ളതാണ്. ഫുൾ പ്രറ്ററിസം ബേസിക്കലി അതെന്താണ് അതിൻ്റെ എന്ന് പറഞ്ഞാൽ എ ഡി സെവൻറ്റിയോട് കൂടി ടെമ്പിൾ ഡിസ്ട്രക്ഷനോട് കൂടി കർത്താവിൻ്റെ വരവ് സംഭവിച്ചു. അതുപോലെ റെവലേഷനിലുള്ള പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട. അതായത് കർത്താവിൻ്റെ ഒരു ഒരു ഇമിനന്റ് വരവും ആ, ഇങ്ങനെയുള്ള ഡിസ്ട്രക്ഷനും കാര്യങ്ങളും ഈ ആം, അതായത് റെവലേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെന്തക്കോസുകാർ ബ്രദറുകാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇങ്ങനെ റെവലേഷനെ കുറിച്ചുള്ള സ്റ്റഡിയും അതുപോലെ ഈ ഇസ്രായേലിലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കും ആ, കണ്ടില്ലേ ഇങ്ങനെ വരുന്നത് കർത്താവിന്റെ വരവിനെ കാണിക്കുന്നു, ഇത് ദൈവവചനത്തിലെ പ്രത്യേകിച്ച് റെവലേഷനിലുള്ള കാര്യങ്ങളുടെ നിവൃത്തിയും അത് ഈറ്റ്നോവിന്റെ ആരംഭമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൗണ്ടറായിട്ട് അവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനെക്കുറിച്ച് എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളൊരു ടീച്ചിങ് കൊണ്ടുവരുമ്പോൾ നമ്മുടെ മോനിച്ചം പാസ്റ്ററിനെ പോലുള്ള ആൾക്കാരും പിന്നെ അതുപോലെ to some extent John Lawrence അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇവർക്ക് കൈയടിച്ച് അവരുടെ അവരുടെ ആ, സ്ഥലത്ത് വന്നിരുന്ന് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഹെൽ ഇല്ല എന്നുള്ള ടീച്ചിങ് പറയുന്നത് അത് ഒരു യൂത്ത് യൂത്ത് ആയിട്ടുള്ളൊരു വലിയൊരു ഗ്രൂപ്പിന് അതൊരു വളരെ ഒരു ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ചാൻസ്, ഒരു ഒരു ഫുൾ ആയിട്ടുള്ള ഒരു ബാനിഷ്മെന്റ് ഇല്ല, ഒരു ഫുൾ പണിഷ്മെന്റ് ഇല്ല, ഒരു ഇറ്റേണൽ ഹെല്ലില്ല, എല്ലാത്തിനും ആ, ഒരു റിഡംഷൻ ഉണ്ട്. അപ്പോൾ അതായത് ഹെല്ലിന്റെ അകത്ത് പോലും ദൈവത്തിന് അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഹെല്ലില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു സെഗ്മെന്റ് ഓഫ് യൂത്ത് ഉണ്ട്. ആ, അതുപോലെ യൂത്ത് അല്ലാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെ ഹെല്ലിനെ കുറിച്ച് പേടിച്ച് ആ, അതുകൊണ്ട് മാത്രം സ്വർഗത്തിലോട്ട് പോകണമെന്നോ അല്ലെങ്കിൽ പാപം ചെയ്യാതിരിക്കുന്ന ഒരു ഗ്രൂപ്പും ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിന് അതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. ഇതല്ലാതെ തിയോളജിക്കലായിട്ട് ചില ക്വസ്റ്റ്യൻസ് ഉള്ള ചില ഗ്രൂപ്പുകളുണ്ട്. ഉദാഹരണത്തിന് പി എസ് എ എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്. അത് നമുക്കറിയാം, പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ അറ്റോൺമെന്റ് എന്ന് പറഞ്ഞ തിയറി. അപ്പോൾ പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ അറ്റോൺമെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണം, അതായത് നമ്മൾ ഈ വാക്യങ്ങളൊക്കെയാണ് നമ്മൾ സാറിന് എടുക്കുന്നത്. അതായത് അഹ് പാപത്തിന്റെ ശമ്പളം മരണം, ആ, രക്തത്താലല്ലാതെ അഹ് വിമോചനമില്ല. അതായത് കാളക്കൂട്ടന്മാരുടെയും പാപ പഴയ നിയമത്തിലെ ലേവ്യ പുസ്തകത്തിലും ഏഹ് ഈ പഴയ നിയമത്തിലെ പുസ്തകങ്ങളിലെല്ലാം കണ്ടിരിക്കുന്ന എല്ലാ യാഗങ്ങളും കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗത്തിന്റെ മുന്നോടിയാണെന്നും, അതായത് ഏഹ് ഒന്നാമത്തെ ആദാമിൻ ആദാമിന്റെ പാപം സംഭവിച്ചപ്പോഴത്തേക്ക് അവിടെ അറക്കപ്പെട്ട കുഞ്ഞാട്, അതായത് ലോകസ്ഥാപനത്തിന് മു- മുമ്പേ അറക്കപ്പെട്ട കുഞ്ഞാടാണെന്നും ഒക്കെയുള്ള ടീച്ചിങ്ങിന് വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഇത് ഈ പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ തിയറി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ആ, ഈ യെശയ്യാവിന്റെ അമ്പത്തിമൂന്നിൽ നമ്മൾ കാണുന്ന പോലെ ന- നമ്മളുടെ നമ്മളുടെ പാപത്തിന് പരിഹാരമായിട്ട് അവൻ കുരിശിൽ മരിച്ചു, അത് അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ പാപങ്ങളെ അവന്റെ മേൽ ചുമത്തി. ആ, ആ ഒരു ടീച്ചിങ്ങിന് വ്യത്യസ്തമായിട്ട് അങ്ങനെയല്ല, അങ്ങനെ ക്രിസ്തു അത് ഏറ്റെടുത്തതാണ്, സ്വയമായിട്ട് ഏറ്റെടുത്തതാണ്. യഹൂദന്മാർ അവനെ കൊന്നതാണ്. അങ്ങനെ അവനെ കൊന്നില്ലായിരുന്നെങ്കിലും, അങ്ങനെ അവൻ മരിക്കയില്ലായിരുന്നെങ്കിലും അവനെ കർത്താ അല്ല ആ മരണത്തിലൂടെ അല്ലാതെയും മനുഷ്യരെ വിടുവിക്കാൻ സാധിക്കും എന്നുള്ളൊരു ചിന്ത, അത് ക്രിസ്റ്റസ് വിക്ടർ എന്ന് പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ്. ഇങ്ങനെ ഒരു ഒരു ഈ തിയോളജിക്കൽ വ്യൂ പോയിന്റ് ഹോൾഡ് ചെയ്യുന്ന ചില ആൾക്കാർ, അതിനോട് അട്രാക്ഷൻ തോന്നുന്ന ചില ആൾക്കാർ. അതായത് ഒരു പിതാവ്, അതായത് നമുക്ക് അറിയാം, അബ്രഹാമിന്റെ അടുത്ത് ദൈവം പറഞ്ഞു നിന്റെ ഏകജാതനായ പുത്രനെ കൊല്ലാൻ പറഞ്ഞു. അപ്പോൾ ആ ദൈവത്തെ, അതായത് ഏകജാതനായ ഒരു പുത്രനെ ഇത്ര വർഷങ്ങളായി, എഴുപത്തഞ്ച് വർഷം വരെ മക്കളില്ല, നൂറ് വർഷം വരെ മക്കളില്ലാതെ പിന്നെ ഒരു മകനുണ്ടായി. ആ മകനെ നീ സ്നേഹിക്കുന്ന ഏകജാതനായ പുത്രനെ നിന്റെ കൈകൊണ്ട് തന്നെ കൊല്ലണം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ദൈവത്തെ, പക്ഷേ അതിനുള്ള പരിഹാരം പ- മറ്റൊരു ആട്ടുകൊറ്റൻ അവിടെ അവിടെ ഏഹ്, നിൽക്കുന്നത് കണ്ടു, അതിനെ അതിനെ അറുത്തു. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഏഹ്, ഒരു ദൈവത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഏഹ്, പറ്റാ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു വ്യൂ വ്യൂ പോയിന്റ്, അതായത് സാൽവേഷന് വേണ്ടി ക- കർത്താവ് ക്രൂശിൽ മരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഗ്രൂപ്പുകൾക്ക് വളരെ അക്സെപ്റ്റബിൾ ആണ്. വേറൊരു ഗ്രൂപ്പ് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ നേരത്തെ വർഗീസ് ബ്രദർ വർഗീസ് പാസ്റ്റർ നേരത്തെ വന്നിട്ട് പറഞ്ഞു, ആൽബർട്ട് പറയുന്നു ഏതെങ്കിലും പെന്തക്കോസുകാർ സുവിശേഷം പ്രസംഗിക്കുകയാണെങ്കിൽ അവനെ ആ, തല്ലി ഓടിക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അതുപോലെ സുവിശേഷം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും അവരുടെ തിരിച്ചുള്ള കാര്യങ്ങളിലേക്ക് മടങ്ങിപ്പോകണം എന്ന് പറയുമ്പോഴും അതിൽ നമ്മുടെ എംപ്രോർ പോലെയുള്ള സഹോദരന്മാർ, അതായത് ക്രിസ്തു മാർഗത്തിൽ നിന്ന് ഹൈന്ദവ മാർഗത്തിലേക്ക് പോയ ആൾക്കാർക്ക് വളരെ സന്തോഷം വരും. ആ, എസ്തർ ധനരാജിന്റെ എംപ്രോറിന്റെ ഒക്കെ അജണ്ടയിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എംപ്രോർ അവരുടെ ജി ജിയുടെ റൂമിൽ പോയിരുന്ന് കൈയടിക്കും, അവരെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വളരെ സെഗ്മെന്റഡ് ആയിട്ടുള്ള എല്ലാ ഗ്രൂപ്പിലുള്ള ആൾക്കാരെയും അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള പല രീതിയിലുള്ള തിയോളജിക്കൽ വ്യൂ പോയിന്റ്സ് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ എടുത്ത് ഒരു ഹോച്ച് പോച്ച് ആക്കി ഒരു ഒരു പാക്കേജ് ആക്കി എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ വന്നിരിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഇതല്ലാതെ ഇതൊന്നും വേണ്ടാതെ ആ, കുറച്ച് റിലാക്സ് ചെയ്യണം, ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ സംസാരിച്ചാൽ കൊള്ളാം, പക്ഷേ കുറച്ച് വെള്ളം അടിച്ചൊക്കെ ഇരുന്ന് ഞങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യണം, ആ, സുറിയാനി ക്രിസ്ത്യാനികളായിട്ടുള്ള ഞങ്ങൾക്ക് കുറച്ച് ആ, ഒരു ഞങ്ങളുടെ അച്ചായന്മാരുടെ ആ തനി സ്വഭാവം കാണിക്കണം, പക്ഷേ കുറച്ച് സ്പിരിച്വാലിറ്റിയും പറയണം, അത്യാവശ്യം വന്നാൽ കുറച്ച് വീറ് കാണിക്കാൻ, കുറച്ച് തെറി പറഞ്ഞ ആൾക്കാരെ ഓടിക്കാനും പറ്റണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യവും ആ വിഭവവും ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം എല്ലാ വിഭവങ്ങളും ഉള്ള ഒരു ഒരു മാസ്റ്റർ ബുഫെ തയ്യാറാക്കിയിട്ട് അതിൽ ഓരോരുത്തർക്കും വേണ്ടത് അവർക്ക് ഓരോരുത്തർക്കും വന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വി സി ഇവിടെ എന്തോ കമന്റ് ഒക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ വി സി ചിലപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ പറഞ്ഞൊരു ഏഴെട്ട് കാര്യങ്ങളുണ്ട്. ഏഴെട്ട് ടീച്ചിങ്സിൽ ഏതെങ്കിലും ഒന്നായിരിക്കും പുള്ളി നോക്കുന്നത്, അതായിരിക്കും പുള്ളി അട്രാക്ട് ചെയ്യുന്നത്. എംബ്രോറിനെ അട്രാക്ട് ചെയ്യുന്നത് നിങ്ങൾ ഗോസ്പൽ പ്രീച്ച് ചെയ്യണ്ട എന്ന് പറയുന്നതായിരിക്കും. യാഹ്വേ ദൈവത്തെ, പഴയ നിയമത്തിലെ ദൈവത്തെ നിന്ന് വ്യത്യസ്തമായി പുതിയ നിയമത്തിലെ ദൈവത്തെ പറയുന്നതായിരിക്കും ആ, നമ്മുടെ ഹരിക്കും ലൂക്കയ്ക്കും ബാക്കിയുള്ളവർക്കും അട്രാക്ഷൻ. അപ്പം ആ, പിന്നെ എ ഡി സെവൻറ്റിയെ കുറിച്ച് പ്രെട്ടറിസം പറയുമ്പോഴാണ് മോനിച്ചനും അട്രാക്ഷൻ. അങ്ങനെ ഓരോ സെഗ്മെന്റിനെ അവർക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് അവർ ആഡ് ചെയ്ത്, അത് ഇനിയിപ്പോൾ നാളെ ഒരു പുതിയ ടോപ്പിക് വന്നു കഴിഞ്ഞാൽ അതും അവർ ആഡ് ചെയ്യും, ഒരു സംശയമില്ല. അപ്പോൾ അപ്പോൾ universal salvation, universalism, no hell, ഇതെല്ലാം ഒരു ആ, ഇതൊരു ഇ- ഇതാണ് ഇതിന്റെ ഒരു ടീച്ചിങ് സൈഡ്. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഇതിൽ നിന്ന് ഇതുപോലെ തന്നെ ഇപ്പം വേറൊരു ആംഗിൾ ഇവർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ സുറിയാനി ക്രിസ്ത്യാനികളായിട്ടുള്ള ആ, ആളുകൾ അവരുടെ ഫാമിലികളിൽ നിന്ന് പെന്തക്കോസ്ത് ബ്രദറൻ സഭകളിലേക്ക് പോയി, അതിനുശേഷം അതിൽ നിന്ന് അവരുടെ സ- അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപെട്ടു എന്നും അവരുടെ കുടുംബങ്ങളിലെ അവർ വെറുത്തുവെന്നും അവർ അവർ ആ ആ കുടുംബങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ വിച്ഛേദിച്ചുവെന്നും ആ, സഭകളെയും ആ, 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 അങ്ങനെയുള്ള ഇടവകകളെയും ദുർബലമാക്കിയെന്നും ആ, എന്നുള്ളൊരു നറേറ്റീവ് ബിൽഡ് ചെയ്ത് ആ, ചർച്ച് സ്നേഹികൾ, സഭാ സ്നേഹികളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഇപ്പം ആ, നമ്മുടെ ആൽബർട്ടൊക്കെ ആ ഒരു ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ ടീച്ചിങ്സും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് സെക്കൻഡറിയാണ്, പുള്ളിക്ക് സഭാസ്നേഹമാണ്. ആ, മാത്രമല്ല പുള്ളിയുടെ ആ, ഏറ്റവും അടുത്തുള്ള ആൾ തന്നെ ആ, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോയത് കൊണ്ട് തന്നെ പുള്ളിക്ക് ആ, പ്രത്യേകിച്ച് ഈ ഒരു ടോപ്പിക്ക് പുള്ളിക്ക് ഭയങ്കരമായിട്ട് റെസനേറ്റ് ചെയ്യും. അതായത് എന്ത്, ട്രഡീഷണൽ ചർച്ചസിൽ നിന്ന് പോയ ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മൂവ്മെന്റ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നറേറ്റീവ്, അപ്പോൾ ഈ ഒരു നറേറ്റീവിനോട് കണക്ട് ആയിട്ടുള്ള പല ആൾക്കാരും ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാമാണ് പല സെഗ്മെന്റ്സ്. അപ്പോൾ ഇത് ഇതൊന്നും അല്ലാത്തൊരു സെഗ്മെന്റ് ആണ് ആ, നമ്മുടെ ആ, ഈ ആ, ലിജോനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവർ ഇതിൽ വന്ന ഒരു കാര്യം. അപ്പോൾ ലിജോനെ പോലുള്ള ആളുകൾക്കാർ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലിജോ അല്ലെങ്കിൽ ആ, നേരത്തെ ബെഞ്ചി, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി, അല്ലെങ്കിൽ നമുക്ക് നമുക്കറിയാം നമ്മുടെ യു കെയിലുള്ള നമ്മുടെ ആ, പുള്ളിയുടെ പേരെന്താ ഞാൻ മറന്നില്ല, യു കെയിൽ ജോൺ ജോൺ ഉണ്ടോ അവിടെ? ജോൺ നമ്മുടെ യു കെയിലുള്ള
Jordan Jordan Jibi Philip.
Jordan, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ നോക്കുന്നത് തിയോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ക്രിസ്റ്റോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നോക്കുന്നത് are we are we believing the right thing, are we believing the truth, are we theologically correct in what we believe, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആണ് ഇവരൊക്കെ നോക്കുന്നത്. ആ, അപ്പം അവരൊക്കെ ട്രൂത്ത് സീക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ ലിജോ ബ്രദറും അതുപോലെ ട്രൂത്ത് സീക്കർ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അവർ they are always open to ideas, they are open to new ideas, they are willing to experiment, they are willing to think. അവർക്ക് ഏതെങ്കിലും പുതിയ കാര്യങ്ങൾ പുതിയ പുസ്തകങ്ങളിൽ നിന്നുള്ള റെഫറൻസ് വെച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അത് വായിക്കാനും പഠിക്കാനും ഒക്കെ താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അഭിലാഷ് പാസ്റ്റർ, അഭിലാഷ് പാസ്റ്റർ പുള്ളി എന്ന് പറയുമ്പോഴത്തേക്കും ഷിബുവിന്റെ സ്റ്റൈലല്ല, അതായത് തെറി പറയത്തില്ല. ആ, പുള്ളി ഒരു ഇന്റലക്ച്വൽ അല്ലെങ്കിൽ ബിബ്ലിക്കൽ തിയോളജിക്കൽ ഡിസ്കഷനിൽ തന്നെ നിൽക്കാൻ നോക്കും. പിന്നെ ചർച്ചിന്റെ എസ്റ്റാബ്ലിഷ്ഡ് ടീച്ചിങ്സിൽ നിന്ന് വലിയ ഡീവിയേഷൻ പുള്ളി എടുക്കത്തില്ല. അപ്പം ഒരു കുറച്ചുകൂടെ ഒരു സേഫ് ഹേവനാണ് പുള്ളി ശരിക്കും പറഞ്ഞാൽ അഭിലാഷ്. അതുകൊണ്ടാണ് ജി ജോലിക്കർ അങ്ങോട്ട് ഗ്രാവിറ്റേറ്റ് ചെയ്തത്. ജി ജോലിക്കരെ സംബന്ധിച്ചോളം Shibu had become a difficult place. അവർക്ക് ഷിബുവിനെ ഒരു സൈഡിൽ വേണമായിരുന്നു എന്ന് പറഞ്ഞാൽ പെന്തക്കോസ് അല്ലെങ്കിൽ ബ്രദർകാർക്കെതിരെ സംസാരിക്കാൻ ഷിബുവിനെ അവർക്ക് വേണം താനും. പക്ഷേ ഷിബുവിനെ അവർക്ക് തൊടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവർ അവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ചർച്ച് ഒഫീഷ്യലി പറയുന്ന കാര്യങ്ങൾക്കെതിരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇദ്ദേഹം ഒരു റോൾ മോഡൽ അല്ല താനും എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ബിഹേവിയർ ക്ലബ് ഹൗസിൽ വന്നതിന് ശേഷം വളരെ എക്സ്പോസ്ഡ് ആയി. ആള് ഉള്ള കാര്യം പറയാലോ, നമ്മളുടെ എനിക്കും പുള്ളിയായിട്ട് കണക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയുടെ ഇടയ്ക്ക് ചാറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ തമാശ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറൊക്കെ ഉണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എന്താ നമ്മൾ രണ്ടുപേരും രണ്ട് ചേരിയിലാണെന്നുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേരും നിൽക്കുന്നു. അപ്പോൾ അത് എനിക്ക് എൻ്റെ വഴി, താങ്കൾക്ക് താങ്കളുടെ വഴി, താങ്കളുടെ നിലപാടിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു, ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഏഹ്, ഇദ്ദേഹത്തെ പല ആൾക്കാർക്കും വേണമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കൂടെ നിർ- നിർത്താൻ പറ്റാത്ത അവസ്ഥയുമായി പോയി. എന്താണ്, ക്ലബ് ഹൗസിൽ വന്നപ്പോഴത്തേക്കും ലൈവായിട്ടുള്ള റിയാക്ഷൻസ് ആണ്. യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാനലിൽ ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ കാം ആൻഡ് കളക്റ്റഡ് ആയിട്ട് ഇമ്മീഡിയറ്റ് റിയാക്ഷൻ വരാതിരിക്കുന്ന അവസ്ഥയും ക്ലബ് ഹൗസിൽ ഇമ്മീഡിയറ്റ് റിയാക്ഷനിൽ നമ്മളുടെ റിയൽ ഇപ്പം ഒരു മരത്തെ അതിന്റെ വൃക്ഷങ്ങൾ ഫലത്താൽ തിരിച്ചറിയാമെന്ന് പറഞ്ഞ പോലെ ആൾക്കാരെ, അപ്പോൾ അദ്ദേഹം എക്സ്പോസ്ഡ് ആയി കുറേ കാര്യങ്ങളിൽ. അതായത് അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് റിയാക്ഷൻസും കാര്യങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്കും ജിജോ ലിക്കരെ സംബന്ധിച്ചോളം അതും പിന്നെ അദ്ദേഹത്തിന്റെ ടീച്ചിങ് സ്റ്റാൻഡ്, തിയോളജിക്കൽ സ്റ്റാൻഡ് ഒന്നും അവർക്ക് ഏറ്റവും നല്ലൊരു രക്ഷകനായിട്ട് മാറിയത് നമ്മുടെ അഭിലാഷ് പാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അവർ കുറേ പേര് അങ്ങോട്ട് ഗ്രാവിറ്റേറ്റ് ചെയ്തു. പക്ഷേ അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ഗുണം സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഏഹ്, പല കാര്യങ്ങളിലും തിയോളജിക്കൽ ചർച്ചസിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഡോഗ്മാസിനെതിരാണ് ഏഹ്, ഷിബു ബ്രദർ പഠിപ്പിക്കുന്നത് എന്ന് അഭിലാഷ് ബ്രദറിന്റെ ടീച്ചിങ്സിലൂടെയും അതുപോലെ ടിസൻ ബ്രദർ പലപ്പോഴും എക്സ്പോസ് ചെയ്ത കോൾ ഔട്ട് ചെയ്യുന്നതിലൂടെ സി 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 ഒക്കെ വായിച്ച് എക്സ്പോസ് ചെയ്യുന്നതിലൂടെ എല്ലാം ഈ കാര്യങ്ങളെ പല രീതിയിൽ എക്സ്പോസ്ഡ് ആയി. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചെങ്കിലും ഏഹ്, സത്യത്തിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മുടെ ലിജോ ബ്രദറിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഏഹ്, ലിജോ ബ്രദർ ആഹ് ലിജോ ബ്രദറിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സ്പിരിച്വൽ ജേർണിയിലായിരുന്നു, അദ്ദേഹം ഒരു സീക്കർ ആയതുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി നമ്മളൊക്കെ ചിലരൊക്കെ പ്രാർത്ഥിച്ചു, കുറച്ചൊക്കെ പേര് നമ്മളൊക്കെ ഇൻവോൾവ് ആയിരുന്നെങ്കിൽ നമ്മളൊന്നും അധികം ഇൻവോൾവ് ആയിരുന്നു. ഇപ്പം ജോ ജോൺ ജിം ബ്രദർ ഇതിനകത്ത് ഏറ്റവും അധികം ഇൻവോൾവ് ആവാൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം എനിക്ക് തോന്നുന്നു ആഹ് ഇപ്പം ഈ പെന്തക്കോസ് ബ്രദറൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അവരുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോയിരിക്കുന്ന മേജർ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ, അതായത് വളരെ ആക്റ്റീവായിട്ട് പോയിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒന്ന് പ്രദീപായിരിക്കാം, അല്ലെങ്കിൽ വേറൊന്ന് ബെഞ്ചി ആയിരിക്കാം ഒരു ഒരു ബ്രദറൻ ചർച്ച ചെയ്യുന്ന പോകുന്നത്. പക്ഷേ അതുപോലെ ഗ്ലോറിയസ് ഗോസ്പലിൽ വളരെ ആക്റ്റീവായിട്ടിരുന്നിട്ട് ഇൻ ഹൗസ് അതിൻ്റെ അകത്ത് തന്നെ അവരുടെ ആ ടൂ തൗസൻഡ് എയ്റ്റീനിലെ പ്രോഗ്രാമിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കാൻ പോയിരുന്ന ഒരാളായിരുന്നു ജോൺ ജിം. അപ്പോൾ ആദ്യമായിട്ട് ലിജോ ബ്രദർ വരുന്നതിന് മുമ്പ് തന്നെ ആ, ഒരു ആദ്യമായിട്ട് ഗ്ലോറിയസിൽ നിന്ന് പുറത്തോട്ട് വന്ന ആളും അതിനെതിരെ ജോൺ ആ, ഇത്ര കഴിഞ്ഞ ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ ഇന്ന് വരെ നാല് വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുമാണ് ജോൺ ജിം. അതുകൊണ്ട് തന്നെയാണ് ജോൺ ജിമ്മിനെ ആ, നമ്മുടെ ഗ്ലോറിയസുകാർ ഏറ്റവും അധികം അറ്റാക്ക് ചെയ്യുന്നത്. എ- എവിടൊക്കെ പുള്ളിയെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാനും ആ, എന്താ പുള്ളിയെക്കുറിച്ച് തോന്നിയ ദിവസം പറയാൻ ചാൻസ് കിട്ടും അവർ പറയും, അവർ പുള്ളിയെ ബിലിറ്റിൽ ചെയ്യാനുള്ള ശ്രമിക്കും, കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ John Jim is has been a pioneer. അതായത് ജി ജിയിൽ നിന്ന് ആദ്യമായിട്ട് പുറത്തോട്ട് വന്ന ഒരാൾ, പബ്ലിക്കായിട്ട് അവർക്കെതിരെ പിന്നെ നിന്ന ഒരാൾ ജോൺ ജിമാണ് ആക്ച്വലി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മുടെ ജോൺ ജിം അതുകൊണ്ട് തന്നെ പല നാളുകളായിട്ട് എനിക്ക് തോന്നുന്നു has been taking lot of effort even in getting back Lijo. അപ്പം അതുപോലെ ലിജോ വന്നിരിക്കുന്നത്. ഇത് ഇവരുടെ രണ്ടുപേരുടെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും സ്പിരിറ്റിന്റെ മൂവ്മെന്റിൽ, സ്പിരിറ്റിന്റെ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതായത് they both believe in the the anointing of the Holy Spirit and the gifts of the Holy Spirit.
ഏഹ് ജോൺ ജിം അത് വിശ്വസിക്കുന്നു. അദ്ദേഹം ഒറിജിനലി സി എസ് ഐ ബാക്ക്ഗ്രൗണ്ടിൽ, അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണെങ്കിൽ അദ്ദേഹം ഒരു ബോൺ അഗെയിൻ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം he believes in the power of the Holy Spirit and in the anointing of the Holy Spirit and the gifts of the Spirit even now. അപ്പോൾ ടങ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഏഹ് ലിജോയും അങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കുകയും ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർത്താവിന് ആ, ആ തന്റെ പരിശുദ്ധാത്മാവിന്റെ അവരുടെ അവരുടെ ഉള്ളിലിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടി ഡി ജേക്സ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, the difference between a pig and a sheep. രണ്ടുപേരും ചെളിയിൽ വീണ വീണ വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ ഷീപ്പ് അതിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞാൽ അത് it will be bleating, അത് കരയും. അത് സന്തോഷത്തോടു കൂടിയല്ല കരയുന്നത്. അതായത് അത് ചെളി പറ്റാൻ അത് ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ചെളി പറ്റി, unfortunately it happened and it will cry. പക്ഷേ പിഗ് അതല്ല ചെയ്യുന്നത്. പിഗ് അതിൻ്റെ അകത്ത് വീണിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് ഉരുണ്ട് അതിൻ്റെ അകത്ത് കിടന്ന് എൻജോയ് ചെയ്യും. ഇപ്പം Soji, that's a classic example. Heavenly Feast ചർച്ചിൽ ഉണ്ടായിരുന്ന, അതിനു മുമ്പ് പെന്തക്കോസ്റ്റൽ ചർച്ചിൽ പുള്ളിയുടെ പേരൻസ് ആണ് വിശ്വാസത്തിൽ വന്നത്. പുള്ളി ഒരിക്കലും ഒരു വിശ്വാസി ആയിരുന്നില്ല. അവർ പേരൻസ് വിശ്വാസത്തിൽ വന്നത് അത് അദ്ദേഹത്തിന്റെ സാക്ഷ്യത്തിലും അല്ലാതെയും ഉണ്ട്. അതായത് പേരൻസ് വിശ്വാസത്തിൽ, അതായത് സോജി പ്ലാസ്റ്റർ എന്ന് പറയുന്ന പ്ലാസ്റ്റർ മാത്യു എന്ന് പറയുന്ന പ്രൊഫൈലിലുള്ള പരിശുദ്ധാത്മാവിനെ അന്യഭാഷയും കളിയാക്കി ഏറ്റവും അധികം ഇവരുടെ സംസാരിക്കുന്ന യാഹുവെ കളിയാക്കുന്ന ഒരു സഹോദരന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരൻസ് ആണ് വിശ്വാസത്തിൽ വന്നത്. അത് അദ്ദേഹം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പേരൻസ് വിശ്വാസത്തിൽ വന്നതിന്റെ പേരിൽ ഇപ്പം ഇങ്ങനെ ഒരു ഒരു സേയിങ് ഉണ്ട്, God has no grandchildren, he has only he has only sons and daughters. അപ്പോൾ പേരൻസ് വിശ്വാസത്തിൽ വന്നതുകൊണ്ട് ഒരാൾ വിശ്വാസത്തിൽ വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ സോജി ബ്രദറിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ പേരൻസ് വിശ്വാസത്തിൽ വന്നതുകൊണ്ട് he was almost forced to become a believer. അത് ആദ്യം പെന്തക്കോസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഹെവൻലി ഫീസ്റ്റിലേക്ക് പോയി. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അദ്ദേഹം പുറത്തു വന്നു. ആ, പുള്ളി ഈ പിഗിന്റെ ഈ സ്വഭാവവും ഷീപ്പിന്റെ സ്വഭാവം കണ്ട കാണിച്ചിരിക്കുന്ന പോലെയാണ് അതിൽ നമുക്ക് കാണാവുന്നത്. ഇപ്പോൾ ഡയമണ്ട് ബ്രദർ പറഞ്ഞതും മറ്റുള്ള ചില പലരും പറഞ്ഞ, എനിക്കൊന്ന് നേരത്തെ രാജ് ബ്രദർ പറഞ്ഞതിൽ എനിക്ക് പോയിന്റ് ഔട്ട് ചെയ്യേണ്ട വ്യത്യാസം എന്നുള്ളത് അതാണ്. അതായത് ഇപ്പോൾ ഏഹ്, നിങ്ങൾ കണ്ടു ലിജോ ബ്രദർ ഈ ഒരു അവസ്ഥയിലേക്ക് പോയപ്പോഴത്തേക്കും his countenance was different. പുള്ളി ഡിപ്രസ്ഡ് ആയി, അല്ലെങ്കിൽ പുള്ളി പുള്ളിയിൽ വന്ന റിയാക്ഷനും സോജിയിലുള്ള റിയാക്ഷനും that is entirely different. It is like this example that T D Jakes told. അതായത് ഒന്ന് ഷീപ്പും മറ്റേത് പിഗും ആയിരുന്നു. പിഗ് ഇതിൽ വീണ് it is റെവലിംഗ്, അത് എൻജോയ് ചെയ്യാണ്, അത് ഡെയിലി അതിൻ്റെ അകത്ത് കിടന്ന് ഉരുണ്ട് മറിയാണ്. പക്ഷേ ഷീപ്പിന് അങ്ങനെയല്ല. ഷീപ്പിന്റെ സ്വഭാവം അതല്ലാത്തതുകൊണ്ട്, ഷീപ്പിന്റെ നേച്ചറും ഷീപ്പിന്റെ ഷീപ്പിന്റെ എൻവയറമെന്റും അതല്ലാത്തതുകൊണ്ട് ഷീപ്പിന്, അതായത് ലിജോ ബ്രദറിന് അവിടെ കിടന്നിട്ട് അദ്ദേഹത്തിന് ഇരിക്കപ്പുറത്തില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ അനുവദിച്ചില്ല. കർത്താവ് സമയമായപ്പോൾ കർത്താവ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. മാത്രമല്ല നമ്മൾ ചില കാര്യങ്ങളും കൂടെ ഓർക്കണം. ആ, പല ആൾക്കാർ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പല ആൾക്കാർ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ജോൺ ജിം പ്രത്യേകിച്ച് മ- മറ്റുള്ള പല പാസ്റ്റർമാരും ഒക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾ ഉണ്ട്. ലിജോ ബ്രദറിന് അതിനെക്കുറിച്ച് പറയാൻ പറ്റും. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു സ്പിരിച്വൽ ഫാദർ ആയിട്ടുള്ള യു കെയിലുള്ള ഒരു ദൈവദാസൻ അദ്ദേഹത്തെ ഈ കാര്യം സെൻസ് ചെയ്തു, സ്പിരിച്വൽ റിലത്തിൽ സെൻസ് ചെയ്ത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിനെ ഇമ്മീഡിയറ്റ്ലി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇൻഫർമേഷൻ പുള്ളിക്ക് അതിന്റെ ഒരു സ്പിരിച്വൽ റിലത്തിൽ അത് പുള്ളി സെൻസ് ചെയ്ത് ഉടനെ തന്നെ പുള്ളി യു കെയിലേക്ക് വരുത്തി, വിളിച്ചു വരുത്തി പുള്ളിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് പുള്ളിയെ മെന്റർ ചെയ്തു. പുള്ളിയുടെ ഏഹ്, ലിജോയ്ക്കുണ്ടായിരുന്ന ഇവർ ഇവരുടെ ദൈവവചനത്തിലൂടെ കോട്ടി മാട്ടി ലിജോയുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ആ, ആത്മാവിൽ ഉണ്ടാക്കിയ സംശയങ്ങൾ, ബിബ്ലിക്കലായിട്ടുള്ള സംശയങ്ങളെ ക്ലിയർ ചെയ്ത് കൊടുത്തു അദ്ദേഹത്തിന്റെ ഒരു സ്പിരിച്വൽ ഫാദർ യു കെയിലുണ്ടായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ അത്ര എഫേർട്ട് എടുത്ത് ആ, ഓരോരുത്തർ നിന്നതിന്റെ പല ഫലമായിട്ടും മാത്രമല്ല, basically because he's he was a sheep of the Lord, the Lord knows who is in his fold. അങ്ങനെയുള്ള ആൾക്കാരെ കർത്താവിന് മടങ്ങി വരുത്താൻ അറിയാം. ആ, ആ, അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം I am I am thankful to Lijo brother also for ഈ ഓപ്പണിംഗ് ഔട്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ ഈ ഇത്രയും കാര്യങ്ങളൊന്ന് കവർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറ ഇത് ഞാൻ പറയാൻ കാര്യം. അപ്പോൾ ഈ ഷീപ്സിന്റെ പിഗിന്റെ കാര്യം ഞാൻ എക്സാമ്പിൾ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചില ആൾക്കാർ വിചാരിക്കും, ഇപ്പോൾ രാജ രാജ് ബ്രദർ നേരത്തെ പറഞ്ഞു, അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞു, അതിൻ്റെ അകത്ത് ഒരു കുഞ്ഞ് മരിച്ചതിന്റെ കാര്യം പറഞ്ഞു. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ നമ്മുടെ സോജി ബ്രദറോ അല്ലെങ്കിൽ നമ്മുടെ ഷിബു ബ്രദറോ കർത്താവിനെ എത്രയോ എന്തൊക്കെ പറയുന്നു, പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കൃപായുഗമാണ്. ഏഹ് അത് അത് ഞാൻ ഏഹ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ ഞാനും ഡെനീഷും ടിസനും ഒക്കെ കൂടെ പ്രോഗ്രാം ചെയ്തപ്പോൾ ഞാനത് പോയിന്റ് ഔട്ട് ചെയ്തിരുന്നു. അതായത് വെളിപ്പാട് പുസ്തകം ഏഹ്, സഹസ്രാബ്ദ യുഗം, കർത്താവായ യേശു ക്രിസ്തു സഹസ്രാബ്ദ യുഗത്തിൽ ആയിരം ആണ്ട് കഴിഞ്ഞതിന് ശേഷം ഏഹ് സാത്താനെ തുറന്നു വിട്ട് വിടുമ്പോൾ സാത്താൻ ഉം ഭൂമിയുടെ നാലറ്റത്തു നിന്നും അസംഖ്യം ഏഹ് കടലിലെ മണൽത്തരി പോലെ എണ്ണം എണ്ണം എണ്ണാൻ പറ്റാത്തത്രയും ആളുകളെ കൊണ്ടുവരികയും ഈ കർത്താവിനെയും അവന്റെ വിശ്വ നഗരത്തിനെതിരെയും ആ, ഇത്ര ആളുകളെ സന്നാഹമായി കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ ആകാശത്തിൽ നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു എന്ന് കാണുന്നു. അപ്പോൾ ഏഹ്, ഈ ഏഹ്, നമ്മുടെ ബി സി ഒക്കെ ചാറ്റ് ചെയ്യുന്നത് കൊണ്ട് ആ, ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഗ്ലോറിയസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഏലിയാവ് തീയിറക്കി. യേശു ക്രിസ്തു ന്റെ കാലം വന്നപ്പോഴത്തെ ശിഷ്യന്മാർ ചോദിച്ചു, സെബദപുത്രന്മാർ ചോദിച്ചു, കർത്താവെ, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഏലിയാവ് തീയിറക്കിയതുപോലെ ഞങ്ങൾ തീയിറക്കി ഈ ഇവരെ അങ്ങ് ദഹിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്ത് ആത്മാവിൽ സംസാരിക്കുന്നു നിങ്ങൾ അറിയുന്നില്ല എന്ന് പറഞ്ഞ യേശു ക്രിസ്തു വെളിപ്പാട് പുസ്തകത്തിൽ അതേ യേശു ക്രിസ്തു ആയിരം ആണ്ട് വാണത്തിന് വാണതിനെക്കുറിച്ച് അവരുടെ സ- ഏഹ് വാണതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ ആ ആ ഇരുപതാം അധ്യായം അഞ്ച് ആറ് വാക്യം നാലഞ്ച് ആറ് വാക്യങ്ങൾ വായിച്ചതിന് ശേഷം ഏഴാമത്തെ വാക്യത്തിലാണ് ഇത്ര അസംഖ്യ ജനത്തിനെ ഒരു നിമിഷം കൊണ്ട് ആകാശത്ത് നിന്ന് തീയിറക്കി നശിപ്പിച്ചു കളഞ്ഞത്. അതായത് കടലിലെ മണൽത്തരി. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കർത്താവായ യേശു ക്രിസ്തു താൻ കൃപായുഗത്തിൽ കൃപയുടെ ആ ആ ഒരു ബലിപീഠത്തിൽ ഇരിക്കുന്ന സമയത്ത് ഹീസ് ഹൺഡ്രഡ് പെർസെന്റ് മേഴ്സിഫുൾ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം സഹോദരന്മാരെ, ഇപ്പോൾ ഇതെല്ലാം പറയുന്നത് കൊണ്ട് ഷിബു അങ്ങ് ഇടുത്തി വീണ് മരിച്ചു പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കർത്താവ് കർത്താവിന്റെ മേഴ്സി സീറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു നിമിഷം അദ്ദേഹം അവിടെ നിന്ന് മാറി ചിന്തിക്കുന്നില്ല, എടാ ഷിബു നീ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇതേ എന്റെ മേഴ്സി സീറ്റിൽ നിന്ന് മാറി നിനക്കിട്ടൊരു പണി തരും എന്നൊന്നും കർത്താവ് പറയുന്നില്ല. അതിന് സമയമുണ്ട് സഹോദരന്മാരെ, ആ സമയത്തെ അത് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അത് വളരെ ക്ലിയർ ആണ്. അതുകൊണ്ടാണ് മേഴ്സി സീറ്റിൽ ഇരി- ഇരിക്കുന്ന കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ സഹ- തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ ഏത് ആത്മാവിൽ ഇത് പറയുന്നു എന്ന് അറിയുന്നില്ല എന്ന് പറയുന്ന അതേ യേശു ക്രിസ്തു വെളിപ്പാട് പുസ്തകത്തിൽ വന്നപ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു നിമിഷം കൊണ്ടാണ് അസംഖ്യം ജനങ്ങൾ തീയിൽ തീ ഇറങ്ങി നശിക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ മറക്കരുത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കരുത്, അതായത് ഇവർ ഈ പറയുന്നത് കൊണ്ട് ഇവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഒരു ആ, ഇത് വരും എന്ന് നിങ്ങൾ ചിന്തിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവ് കർത്താവിന്റെ സമയത്ത് വേണ്ടതുപോലെ ചെയ്യും. ആ, പിന്നെ വേറെ കാര്യം ഞാൻ പറയാം. നിങ്ങൾ ചില ആൾക്കാർ വിശ്വസിക്കുന്ന പോലെ ഞങ്ങൾ പെന്തക്കോസ്തുകാരെല്ലാവരും ഇവരെല്ലാം നശിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരല്ല. ആ, ഏ, നമ്മുടെ ഏതോ ഒരു സഹോദരൻ പറഞ്ഞു, ആ, നമ്മുടെ ഷിബു വിശ്വാസത്തിലേക്ക് ഇനി മടങ്ങി വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ ഞാനത് ഞാൻ പറയാം, ആത്മാർത്ഥമായിട്ട് പറയാം, ഞാൻ ഷിബു ബ്രദറിനടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഷിബു ബ്രദറും ബാക്കി ബിന്നി ബ്രദറും ബാക്കി ഇവരെല്ലാവരും വിശ്വാസത്തിലേക്ക് മടങ്ങി വരണം. കർത്താവിനെ ആ, തങ്ങളുടെ കർത്താവിനെ പറഞ്ഞതെല്ലാം ആ, ത- ഈ മറുത്ത് അത് ഏറ്റു പറഞ്ഞ് കർത്താവിലേക്ക് മടങ്ങി വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളാണ്. കർത്താവിന് ഒന്നും കഴിയാത്തതായിട്ടൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ അവർക്ക് മനസ്സുണ്ടായാൽ മാത്രം മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് അവരുടെ മനസ്സ്, അവരുടെ ഹൃദയം അതിനുവേണ്ടി കർത്താവ് തുറക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ഏ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. Thank you.
ആ, അത് വേണമെങ്കിൽ.